വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിന്റെ അതിതീവ്ര വോട്ടർ പട്ടിക പരിശോധനയുടെ ഭാഗമായി ഫോമുകൾ പൂരിപ്പിക്കുന്നതിന് വിശദീകരണവുമായി വെങ്കിടങ്ങ് പഞ്ചായത്തിലെ നൂറ്റി പതിനൊന്നാം number booth level officer P M Muhsin.
Enumeration ഫോമാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തരുന്നത്. ഇതിൽ ആദ്യം തന്നെ നിങ്ങളുടെ ഫോട്ടോ കൊടുത്തിട്ടുണ്ട്. ഈ ഫോട്ടോ നിങ്ങൾക്ക് തൃപ്തികരമല്ല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ മാത്രം നല്ലൊരു ഫോട്ടോ നിലവിലെ ഫോട്ടോ പതിക്കുക എന്നിടത്ത് പതിക്കുക. ശേഷം രണ്ടായിരത്തി രണ്ടിൽ വോട്ടുള്ള ആളും രണ്ടായിരത്തി രണ്ടിൽ വോട്ടില്ലാത്ത ആളും നിർബന്ധമായി പൂരിപ്പിക്കേണ്ട കോളങ്ങളാണ് ഇത്. അതിനുശേഷം രണ്ടായിരത്തി രണ്ടിൽ വോട്ടുള്ള ആളാണെങ്കിൽ ഈ ഭാഗമാണ് പൂരിപ്പിക്കേണ്ടത്. അത് രണ്ടായിരത്തി രണ്ടിലെ എന്യൂമറേഷൻ അന്ന് നടന്ന ഭാഗം നോക്കി ക്രമമായി കൃത്യമായി പൂരിപ്പിക്കണം. രണ്ടായിരത്തി രണ്ടിൽ വോട്ടില്ലാത്ത ഒരാളാണെങ്കിൽ ഈ ഭാഗം മുഴുവനായി പൂരിപ്പിക്കുക. അതിനുശേഷം അദ്ദേഹത്തിന് താഴെയുള്ള ഈ കോളങ്ങൾ രണ്ടായിരത്തി രണ്ടിൽ ഏത് ബന്ധുവാണോ അന്ന് വോട്ട് ചെയ്തത്, അമ്മ, അച്ഛൻ തുടങ്ങി ഏറ്റവും റിലേറ്റഡ് ആയിട്ടുള്ള ആളുകളെ കണ്ടുപിടിച്ച് അവരുടെ ഡാറ്റ ഇവിടെ കൊടുക്കുക, ഇവിടെ ഒപ്പിടുക. ബി എൽ ഒ ഒപ്പിട്ടിട്ടാണ് ഇത് തരിക. ശേഷം ഒരു ഫോം നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ തന്നെ സൂക്ഷിക്കുക, ഒരെണ്ണം ബി എൽ ഒക്ക് തിരിച്ചു നൽകുക. ബി എൽ ഒ കൊണ്ടുപോകുന്ന ഫോമാണ് ഇത് അപ്ലോഡ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. അതിൻ്റെ തനിപ്പകർപ്പാണ് നിങ്ങൾ വീട്ടിൽ സൂക്ഷിച്ചു വെക്കേണ്ടത്.
ഹെൽപ്പ് ഡെസ്കുമായി ബന്ധപ്പെടാതെ തന്നെ ഫോം പൂരിപ്പിക്കാൻ ഓരോ വോട്ടർമാർക്കും സാധിക്കുമെന്നും സ്വന്തം വോട്ട് ഏത് ബൂത്തിലാണെന്നറിയാൻ പ്ലേ സ്റ്റോറിൽ ഈസി നെറ്റ് എന്ന ആപ്പ് ഡൗൺലോഡ് ചെയ്ത് പരിശോധിച്ചാൽ മതിയെന്നും അദ്ദേഹം പറഞ്ഞു.
ഓരോരുത്തരുടെയും വോട്ട് എവിടെ കിടക്കുന്നു എന്ന് സംശയമുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ഈസി മെത്തേഡ് ഉണ്ട്. പ്ലേ സ്റ്റോറിൽ പോയി ഈസി നെറ്റ് എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്താൽ അതിൻ്റെ spelling E C I net എന്നാണ്, ഇ സി ഐ നെറ്റ്. അവിടെ ചെന്നാൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്താൽ നിങ്ങളുടെ പിന്നെ I D card number കൊടുത്തു കഴിഞ്ഞാൽ എവിടെയാണോ നിങ്ങളുടെ വോട്ട് കിടക്കുന്നത് അതപ്പം തന്നെ ഡിസ്പ്ലേ വരും. ഏത് ബൂത്തിലാണ്, ഏത് നമ്പർ, സീരിയൽ നമ്പറിലാണ് എന്ന ക്രമമായ എല്ലാ നമ്പറും വരും. അത് നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ ബൂത്ത് ലെവൽ ഓഫീസർക്ക് അയച്ചു കൊടുത്താൽ ഈ ആയിരത്തി ഇരുന്നൂറ് വോട്ടേഴ്സിൽ നിന്ന് നിങ്ങളെ കണ്ടുപിടിക്കാൻ വളരെ ഈസി ആയിരിക്കും.